ഒന്ന്. ന്യായാധിപന്മാർ ആരായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം യുദ്ധവീരന്മാർ. രണ്ട്. ന്യായാധിപന്മാരുടെ പ്രവർത്തനകാലം. ഉത്തരം ബി സി പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ പതിനൊന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ. മൂന്ന്. ജനം ദൈവത്തോട് അവിശ്വസ്തമായി വർത്തിച്ചപ്പോൾ ആര് പ്രബലപ്പെട്ടു? ഉത്തരം ശത്രു. നാല്. തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ആരെ സേവിച്ചുകൊണ്ടാണ് ഇസ്രയേൽ തിന്മ ചെയ്തത്? ഉത്തരം ബാൽ ദേവന്മാരെയും അഷേര പ്രതിഷ്ഠകളെയും. അഞ്ച്. കർത്താവ് ആരെയാണ് ഇസ്രയേൽ ജനത്തിൻ്റെ മോചകനായി നിയമിച്ചത്? ഉത്തരം കേനസിൻ്റെ പുത്രൻ ഒത്നിയേലിനെ. ആറ്. ദൈവപ്രേരണയാൽ ഇസ്രായേലിൻ്റെ വിമോചകരായി വർത്തിച്ച നേതാക്കന്മാരുടെ എണ്ണം. ഉത്തരം പന്ത്രണ്ട്. ഏഴ്. ഹെബ്രോൺ പണ്ടെങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം കിരിയാത്ത് അർബ. എട്ട്. തബീരിൻ്റെ പഴയ പേര്? ഉത്തരം കിരിയാത്ത് സേഫർ. ഒൻപത്. കിരിയാത്ത് സേഫർ ആക്രമിച്ച് കീഴടക്കുന്നവന് ഞാൻ എൻ്റെ മകൾ അക്സായെ ഭാര്യയായി നൽകും. ഇത് പറഞ്ഞതാര്? ഉത്തരം കാലബ്. പത്ത്. കാലബ് ആർക്കാണ് അക്സായെ ഭാര്യയായി കൊടുത്തത്? ഉത്തരം കാലബിൻ്റെ ഇളയ സഹോദരനായ കെനാസിൻ്റെ പുത്രൻ ഒത്നിയേലിന്. പതിനൊന്ന്. മോശയുടെ അമ്മായിയപ്പനായ കേനിൻ്റെ പിൻഗാമികൾ യൂദാ ഗോത്രക്കാരോടുകൂടെ ഈന്തപ്പനകളുടെ നഗരത്തിൽ നിന്ന് എങ്ങോട്ടാണ് പോയത്? ഉത്തരം നെഗബിൽ ആരാദിന് സമീപമുള്ള യൂദാ മരുഭൂമിയിലേക്ക്. പന്ത്രണ്ട്. യൂദാ സഹോദരനായ ശിമയോനോടൊത്ത് കാനാന്യരെ പരാജയപ്പെടുത്തി നശിപ്പിച്ചു. അങ്ങനെ ആ പട്ടണത്തിന് ഡാഷ് എന്ന പേര് ലഭിച്ചു. ഉത്തരം ഹോർമ. പതിമൂന്ന്. യൂദാ കൈവശപ്പെടുത്തിയ പ്രദേശങ്ങൾ. ഉത്തരം ഗാസ, അഷ്കലോൺ, എക്രോൺ എന്നിവയും അവയുടെ പ്രാന്തപ്രദേശങ്ങളും. പതിനാല്. താഴ്വര നിവാസികൾക്ക് ഡാഷ് ഉണ്ടായിരുന്നതിനാൽ യൂദായ്ക്ക് അവരെ തുരത്താൻ കഴിഞ്ഞില്ല. ഉത്തരം ഇരുമ്പ് രഥങ്ങൾ. പതിനഞ്ച്. മോശ പറഞ്ഞിരുന്നതുപോലെ ഹെബ്രോൺ കാലബിന് കൊടുത്തു. അവിടെ നിന്ന് ഡാഷ് അവൻ പുറത്താക്കി. ഉത്തരം അനാക്കിൻ്റെ മൂന്ന് പുത്രന്മാരെ. പതിനാറ്.
ബെഞ്ചമിൻ ഗോത്രക്കാർ ഡാഷ് പുറത്താക്കിയില്ല. ഉത്തരം ജെറുസലേം നിവാസികളായ ജബൂസ്യരെ. പതിനേഴ്. ബെഞ്ചമിൻ ഗോത്രക്കാർക്കൊപ്പം ഇന്നും ജെറുസലേമിൽ താമസിക്കുന്നതാര്? ഉത്തരം ജബൂസ്യർ. പതിനെട്ട്. ജോസഫിൻ്റെ ഗോത്രം ബെഥേലിനെതിരെ പുറപ്പെട്ടു ഒറ്റുനോക്കാൻ ആളയച്ചു. ഡാഷ് എന്നാണ് ഈ നഗരം അറിയപ്പെടുന്നത്. ഉത്തരം ലൂസ്. പത്തൊൻപത്. നഗരത്തിൽ നിന്നും ഒരാൾ വെളിയിലേക്ക് വരുന്നത് കണ്ട ചാരന്മാർ എന്താണ് അവനോട് പറഞ്ഞത്? ഉത്തരം നഗരത്തിലേക്കുള്ള വഴി കാണിച്ചു തരിക, എങ്കിൽ നിശ്ചയമായും ഞങ്ങൾ നിന്നോട് ദയാപൂർവം വർത്തിക്കും. ഇരുപത്. അവൻ ഏത് നാട്ടിൽ ചെന്നാണ് ഇന്നും അറിയപ്പെടുന്ന ലൂസ് എന്ന നഗരം പണിതത്? ഉത്തരം ഹിത്യരുടെ. ഇരുപത്തിയൊന്ന്. ബെത്സയാൽ, താനാക്, ദോർ, ഇബ്ലെയാം, മെഗീദോ എന്നീ പട്ടണങ്ങളിലെയും ഗ്രാമങ്ങളിലെയും പ്രദേശനിവാസികളെ ഡാഷ് പുറത്താക്കിയില്ല. ഉത്തരം മനാസെ. ഇരുപത്തിരണ്ട്. ഇസ്രായേൽക്കാർ പ്രബലരായപ്പോൾ ആരെക്കൊണ്ടാണ് അടിമവേല ചെയ്യിപ്പിച്ചത്? ഉത്തരം കാനാൻകാരെ. ഇരുപത്തിമൂന്ന്. എഫ്രായിം ഗോത്രം ഡാഷ് നിവാസികളായ കാനാന്യരെ പുറത്താക്കിയില്ല. ഉത്തരം ഗസർ. ഇരുപത്തിനാല്. അക്കോ, സീദോൻ, അഹലാബ്, അക്സിബ്, ഹെർബ, അഫീഖ്, റഹോബ് നിവാസികളെ ആശേർ പുറത്താക്കിയില്ല. അങ്ങനെ ഡാഷ് തദ്ദേശവാസികളായ കാനാന്യരുടെ ഇടയിൽ താമസിച്ചു. ഉത്തരം ആശേർ ഗോത്രക്കാർ. ഇരുപത്തിയഞ്ച്. ബേത്ത്ഷേമെഷിലെയോ ബേത്തനാത്തിലെയോ നിവാസികളെ ഡാഷ് പുറത്താക്കിയില്ല. അവർ തദ്ദേശവാസികളായ കാനാന്യരുടെ ഇടയിൽ താമസിച്ചു. ഉത്തരം നഫ്താലി ഗോത്രം. ഇരുപത്തിയാറ്. അമോര്യരുടെ അതിർത്തി. ഉത്തരം സേല മുതൽ മുകളിലേക്ക് അക്രാബിം കയറ്റം വരെ.